പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ വാരഫലമാകുന്നു. ഈ ആഴ്ചത്തെ വാരഫലം. ഈ ആഴ്ച എന്നാൽ ഇവിടെ നാം ഉദ്ദേശിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് വൃശ്ചികമാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള വൃശ്ചികമാസം അവസാനിക്കുകയാണ്. വൃശ്ചികം മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്താം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള ചൊവ്വാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ആദ്യമായി നാം നിങ്ങളുമായി സംവേദിക്കുന്നത് മേടം രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇന്ന് മേടം രാശിക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടിൽ വ്യാഴം, നാലാം ഭാവത്തിൽ ചൊവ്വ, ആറാം ഭാവത്തിൽ കേതു, അഷ്ടമത്തിൽ സൂര്യൻ ബുധൻ, പത്താം ഭാവത്തിൽ ശുക്രൻ, പതിനൊന്നാം ഭാവത്തിൽ ശനി, പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ രാഹു മാന്തി. ഇവിടെ മേടം രാശിക്കാർ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയം ജലഭയത്തെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. വെള്ളത്തിൽ വീഴാനോ അല്ലെങ്കിൽ വീടിലുള്ള കിണർ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനോ ഇതിനൊക്കെ ധാരാളം സാധ്യതകളാണ്. ആൾമാറ കെട്ടാത്ത കിണറിലൊക്കെ പല മൃഗങ്ങളോ പക്ഷികളോ വന്ന് മരിക്കുക തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വാരമാകുന്നു മേടം രാശിക്കാർക്ക്. കാരണം മേടം രാശിക്കാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള ഒരു ഫലമാകുന്നു തോയേജ ഭീരു, വെള്ളത്തിനെ ഭയക്കേണ്ടവരാണ്. അതിനാൽ ജലത്തിൽ നിന്നും വരുന്ന രോഗങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മറ്റ് രോഗങ്ങൾ, മലേറിയ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ജലജന്യമായ രോഗങ്ങൾ. അതേ രീതിയിൽ ലിവർ പേഷ്യൻസിന് കൂടുതൽ ലിവർ സംബന്ധമായ ബുദ്ധിമുട്ടുകളും അതിൻ്റെ ക്ലേശങ്ങളും അനുഭവിക്കേണ്ടുന്ന വാരമാകുന്നു. മാതാവിന് സ്വസ്ഥത വളരെ കുറയുന്ന വാരമാകുന്നു. കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാകും. അതിനാൽ പൂർവികമായ സ്വത്തിൻ്റെ വിഷയത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ ഈ വാരം അത്ര പര്യാപ്തമല്ല. നാലാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു. അതിനാൽ സഹോദര ഗുണം കുറയും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, പൂർവികമായ സ്വത്തുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ ഗ്രഹം ആ ചന്ദ്രൻ പന്ത്രണ്ടിലായതുകൊണ്ട് അതുമായി ബന്ധപ്പെടുന്ന തർക്കങ്ങളിൽ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ഇടപെടുന്നൊരവസ്ഥ വരിക. പിതൃവ്യാധി മാത്രാദിന അന്തർവിഷാദ, അച്ഛനെയും അമ്മയെയും ചിന്തിച്ച് ഉള്ളിൽ വിഷാദമുണ്ടാകും. അതിനാൽ അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് അമ്മയുടെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന വാരമാകുന്നു. അമ്മയ്ക്ക് വേണ്ട ചികിത്സയിലൊക്കെ നമ്മൾ ചെയ്യണം. അമ്മയെ മുഷിപ്പിക്കാതെ നോക്കുക. മാതൃ ദേവോഭവ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മക്കൾക്കും അത്ര നല്ല സമയമല്ല. ഇവിടെ സന്താനപതിയായ അഞ്ചാം ഭാവാധിപനായ സൂര്യൻ അഷ്ടമത്തിൽ നിൽക്കുന്നു. അത് മക്കൾക്കും ഗുണമല്ല. സ്വൽപാത്മജോ നിധനകെ വികലേക്ഷണ, നോട്ടത്തിന് വൈകല്യമുണ്ടാകും, കണ്ണുകൾക്ക് രോഗമുണ്ടാകും. സ്വൽപാത്മജ സന്താന ശ്രേയസ്സിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ വരും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, സ്ത്രീ സംബന്ധമായ വിഷയത്തിൽ എടുത്തു ചാടി അപകടങ്ങൾ ഉണ്ടാക്കുന്ന വാരമാകുന്നു. അതിനാൽ പ്രണയം വളരെ ശ്രദ്ധിക്കുക. പ്രണയത്തിലൂടെ തനിക്ക് തലവേദനകൾ സൃഷ്ടിക്കപ്പെടുന്ന വാരമാകുന്നു. ക്രിയാലംബസ്തഷ്ടമേ കഷ്ടഭാഗി വിദേശീയതാരാൻ ഭജേത് വാപ്യ വസ്തു. താൻ ആഗ്രഹിക്കാൻ പാടില്ലാത്തത് ആഗ്രഹിക്കുക. ദേശം വിട്ട സ്ത്രീ തൻ്റെ കൈവശം വന്ന് ചേരുക. അതിനാൽ സ്ത്രീ വിഷയത്തിൽ ജാഗ്രത പാലിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, രേഖാപരമായ വിഷയത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. ഇവിടെ രേഖാപതിയായ ഗ്രഹം ബുധൻ അഷ്ടമത്തിൽ നിൽക്കുന്നു. അതിനാൽ രേഖ സംബന്ധിച്ച തർക്കങ്ങൾ അല്ലെങ്കിൽ രേഖ നഷ്ടപ്പെടുക, അതിലൂടെ നമുക്ക് മാനസികമായ അസ്വസ്ഥത വളരെയധികം അനുഭവിക്കേണ്ടി വരുന്ന വാരമാകുന്നു ഈ ഒരു വാരം. ഇവിടെ പരിഹാരമായി ശിവക്ഷേത്ര ദർശനം നടത്തുക, ശിവന് ജലധാര കൂവളമാല വഴിപാടായി ചെയ്യുക. അതേ രീതിയിൽ രേഖ നഷ്ടപ്പെടുകയാണെങ്കിൽ അത് ലഭിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ രേഖാപരമായ ശത്രുത ഉണ്ടെങ്കിൽ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പാനകം തുളസിമാല ശത്രുസംഹാര കുരുതി വഴിപാടായി ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അമ്മയുടെ ആരോഗ്യത്തിന് വേണ്ടി രക്തപുഷ്പാഞ്ജലി കടുംപായസം വഴിപാടായി സമർപ്പിക്കുന്നതും ഈ ഒരു വാരം വളരെ ഗുണകരമാണ്. കർമ്മമേഖലയിൽ നല്ല അനുഭവങ്ങൾ വരും. കർമ്മത്തിന് വേണ്ടി ധാരാളം സഞ്ചരിക്കേണ്ടി വരും. പുതിയ കർമ്മബന്ധങ്ങളുണ്ടാകാം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, സാമ്പത്തികമായ വിഷയത്തിൽ വളരെ അനുകൂലമാണ് ഈ ഒരു വാരം. ധനസ്ഥാനത്ത് വ്യാഴവും ഭാഗ്യാധിപനായ വ്യാഴവും ധനാധിപനായ ഗ്രഹം കർമ്മസ്ഥാനത്ത് ബലവാനായി നിൽക്കുകയും ചെയ്യുന്നു. പുതിയ ദൗത്യങ്ങൾ, പുതിയ ഉത്തരവാദിത്തങ്ങൾ, വാക്കുകൾ കൊണ്ട് ജീവിക്കുന്നവർ, ഗായകർ, ഇവർക്കൊക്കെ ദേശം വിട്ട് സഞ്ചരിക്കുവാനും അതിലൂടെ തൻ്റെ മഹത്തരമായ പേരും പ്രശസ്തിയും നിലനിർത്തുവാനും ഈ വാരം കഴിയുന്നു. ജോലിക്ക് യാതൊരു തടസ്സവുമില്ല. ജോലിയെപ്പറ്റി ഭയം വേണ്ട. മറ്റ് ശാരീരികമായ, മാനസികമായ, കുടുംബപരമായ ക്ലേശങ്ങൾ ബുദ്ധിമുട്ടില്ലാതെ പരിഹരിക്കാൻ നോക്കുക. എല്ലാ പ്രിയപ്പെട്ട മേടം രാശിക്കാർക്കും ഒരു ശോഭനമായ നല്ല വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ഇടവൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകേരി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് രാശിയിൽ വ്യാഴം നിൽക്കുന്നുണ്ട്. മൂന്നാം ഭാവത്തിൽ ചൊവ്വ, അഞ്ചാം ഭാവത്തിൽ കേതു, ഏഴാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, ഒൻപതാം ഭാവത്തിൽ ശുക്രൻ, പത്താം ഭാവത്തിൽ ശനി, പതിനൊന്നാം ഭാവത്തിൽ ചന്ദ്രൻ, രാഹു, മാന്തി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഈ വാരം സന്താന ശ്രേയസ് നന്നായി അനുഭവിക്കാൻ യോഗം കാണുന്നുണ്ട് ഇടവൻ രാശിക്കാർ. ശക്തമായി പതിനൊന്നാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നുണ്ട്. വ്രജേത് ഭൂമിപാദ് ഇന്ദുന ലാഭകേന പ്രതിഷ്ഠ അധികാര അമ്പരാണി ക്രമേണ സ്ത്രീയോന്തപുരേ വിശ്രമസ്ഥ ക്രിയാവൈകൃതി കന്യക വസ്തുലാഭ. തനിക്ക് അധികാരം, അമ്പരം, നല്ല വസ്ത്രം, പേര്, പ്രശസ്തി ഇതൊക്കെ പതിനൊന്നാം ഭാവത്തിൽ വെളുത്തപക്ഷത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ വളരെ ശക്തമായി ഈ വാരത്തിൽ പ്രദാനം ചെയ്യും ഇടവൻ രാശിക്കാർക്ക്. ആ ചന്ദ്രനൊരു യോഗകാരകനാണ്. ചന്ദ്രൻ്റെ പന്ത്രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. അത് അനഭായോഗമാണ്. പ്രഭു അഗതശരീര ശീലവാൻ ഖ്യാതകീർത്തി. പ്രഭു ഒരു മേധാവിത്വമുണ്ടാവും. സാമ്പത്തികമായ ഗുണങ്ങൾ അനുഭവിക്കപ്പെടാൻ യോഗമുണ്ടാകാം. സന്താന ശ്രേയസ്സുണ്ടാകാം. പുത്തൻ സന്താനങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. അതിനാൽ ഗർഭധാരണം, അതിനു വേണ്ടിയുള്ള ചികിത്സകൾക്ക് മുന്നിട്ടിറങ്ങാനോ ഈ ഒരു വാരം വളരെ ഗുണകരമായി തീരും. ഇടവൻ രാശിക്കാർക്ക് സന്താന പതിയെ ചിന്തിക്കേണ്ടുന്ന ബുധൻ നല്ല സ്ഥാനത്താണ്. ഇടവൻ രാശിയിൽ വ്യാഴവും ഏഴാം ഭാവത്തിൽ ബുധനും നിൽക്കുമ്പോൾ അത് വലിയൊരു യോഗമാകുന്നു. അതിന് മാനവശ്രേഷ്ഠ യോഗമെന്ന് പറയുന്നു. മനുഷ്യരിൽ ശ്രേയസ്സോടുകൂടി ഇരിക്കുക, ആ ഒരു യോഗം ഈ ഒരു വാരം ഫലം പ്രദാനം ചെയ്യും. ഈ ബുധഗുരുക്കന്മാരുടെ പരസ്പര ദൃഷ്ടി. ആ ബുധൻ സൂര്യനോടുകൂടി യോഗം ചെയ്ത് നിപുണയോഗം ചെയ്ത് നിൽക്കുന്നുമുണ്ട്. അവിടെ ബുധന് മൗഢ്യമുണ്ടെങ്കിലും ഏകരാശിയിലെ മൗഢ്യം അത്ര പ്രസക്തിയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഒൻപതാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നുണ്ട്. പൂർവികമായ സ്വത്ത് ലഭിക്കുക, ആ കാര്യത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാവുക. അതേ രീതിയിൽ അച്ഛൻ്റെ ബിസിനസ്, വ്യാപാരം ഇതൊക്കെ മകനെ ഏറ്റെടുത്ത് നടത്തുവാനുള്ള ഉത്തരവാദിത്തങ്ങൾ മകന് ലഭിക്കുന്നതാണ്. ഏറ്റവും നല്ല സമയമാണ് മക്കൾക്ക് തൻ്റെ ക്രെഡിബിലിറ്റി, എന്താണ് തൻ്റെ കഴിവ്, അത് വിദ്യയിലായാലും ധനപരമായ വിഷയത്തിലായാലും സാമ്പത്തിക വിഷയങ്ങളിലായാലും അതേ രീതിയിൽ കർമ്മമേഖലയിലായാലും അച്ഛനെ മകൻ കാണിച്ചു കൊടുക്കണം, ഇതാ ഇതാണ് എൻ്റെ കഴിവ്. അവിടെ അച്ഛന് തൻ്റെ മക്കളെപ്പറ്റി അഭിമാനം തോന്നേണ്ടുന്ന ഒരു വാരമാണിത്. അതിനാൽ അതിനുവേണ്ടി നന്നായി പ്രവർത്തിക്കുക. ഇടവൻ രാശിക്കാർക്ക് ജോലിയിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കർമാധിപനായ ശനി വളരെ നന്നായി പത്താം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അത് ബാധാധിപനാണ്. അതിനാൽ നല്ല കർമ്മങ്ങൾ ഉദ്ദേശിച്ച് ചെയ്യുന്ന പലതിനും ഫലം കുറയും. മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കാതിരിക്കുക. തൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കി നടത്തുക. വിവാഹ വിഷയത്തിൽ ചില പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാകാം. കാരണം വിവാഹപതിയായ ചൊവ്വ നീചസ്ഥനായി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ഏഴാം ഭാവത്തിൽ സൂര്യനുമുണ്ട്. ഉത്സൃഷ്ട തരണവും പലപ്പോഴും ഡൈവേഴ്സ് സംബന്ധിച്ച വിഷയങ്ങളിലൊക്കെ നീങ്ങുവാനുള്ള വാരമാകുന്നു ഇത്. അതിനാൽ വളരെയധികം ആത്മനിയന്ത്രണം പാലിക്കുക ദമ്പതികൾ. ഇവിടെ ഭാര്യാഭർത്തൃ ബന്ധത്തിലുള്ള ശ്രേയസ്സിന് വേണ്ടി ദമ്പതികളുടെ പേരിൽ ഐക്യമത്യ അർച്ചന ചെയ്യുന്നത് വളരെയധികം ഗുണകരമാണ് ഈ ഒരു വാരത്തിൽ. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെയധികം ഗുണകരമാകുന്നു. അതേ രീതിയിൽ വിവാഹത്തിന് വേണ്ടി, വിവാഹ ശ്രേയസ്സിന് വേണ്ടി ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ഉമാ മഹേശ്വര പൂജ ചെയ്യുന്നത് വളരെയധികം ഗുണകരമാണ്. ബൗദ്ധികമായ തലത്തിൽ വളരെയധികം പ്രാധാന്യം കൈവരിക്കാം എഴുത്തുകാർക്ക്, ലേഖകർക്ക്, അതേ രീതിയിൽ പ്രഭാഷകർക്കൊക്കെ തന്നെ തങ്ങളുടെ ആ വാണി വിലാസങ്ങൾ പബ്ലിക്കിലേക്ക്, ജനതതിയിലേക്ക് എത്തിച്ച് പ്രശസ്തിയും പേരും ഉണ്ടാക്കാൻ ഈ ഒരു വാരം വളരെ ഗുണകരമാണ്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മിഥുനം രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്.
മിഥുനം രാശി എന്നാൽ മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാവുന്നു. ഇവിടെ മിഥുനൻ രാശിക്കാർക്കിന്ന് രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ ചൊവ്വ, നാലാം ഭാവത്തിൽ കേതു, അഞ്ചാം ഭാവത്തിൽ ഗ്രഹങ്ങളില്ല, ആറാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, അഷ്ടമത്തിൽ ശുക്രൻ, ഒൻപതാം ഭാവത്തിൽ ശനി, പത്താം ഭാവത്തിൽ ചന്ദ്രൻ രാഹു മാന്തി, പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം. ഇവിടെ സ്വതവേ മിഥുനൻ രാശിക്കാർക്ക് രാശിയിലേക്ക് ഇന്ന് ഒരു ഗ്രഹത്തിൻ്റെയും ദൃഷ്ടിയില്ല. വിജനമായ രാശിയാകുന്നു. പലപ്പോഴും തനിക്ക് ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്ന സമയമാണ്. മനസ്സിനെ വളരെയധികം അലട്ടും. അതിനാൽ പലപ്പോഴും മാനസികമായ അസ്വസ്ഥത നിലനിൽക്കും മിഥുനൻ രാശിക്കാർക്ക്. ക്ലീവേരിയാതിരതി എന്നാണ്. എല്ലാവരുമായി സൗഹൃദം പാലിക്കുന്നവരാണ് ഈ മേൽപ്പറഞ്ഞ നക്ഷത്രത്തിൽപ്പെട്ട മിഥുനൻ രാശിക്കാർ. അവർ സുരതോപചാര കുശലഹ, മറ്റുള്ളവരെ ഉപചാരം ചെയ്യുവാനും സൗഹൃദം സ്ഥാപിക്കുവാനും വളരെ വിദഗ്ധരാണ്. അപ്പോൾ പലപ്പോഴും സൗഹൃദങ്ങൾ ഒറ്റപ്പെട്ടു പോകും. തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ തന്നിൽ നിന്നും മാറി നിൽക്കും. സുഹൃത്തുക്കൾ ശത്രുക്കളാകും, കുടുംബക്കാരും ശത്രുക്കളാകും. നാലാം ഭാവം തൻ്റെ അമ്മ, അമ്മാവന്മാർ, മരുമക്കളൊക്കെയാണ്. ബുധനെ കൊണ്ടാണ് മരുമക്കളെയൊക്കെ ചിന്തിക്കുന്നത്. ആ ബുധൻ ആറിൽ നിൽക്കുമ്പോൾ പെങ്ങളുടെ മക്കൾ, അമ്മാമന്മാർ ഇവരൊക്കെ എന്തെങ്കിലും നിസ്സാരമായ കാര്യങ്ങൾക്ക് താനുമായി അകന്നു നിൽക്കും. രേഖാപരമായ വിഷയങ്ങൾക്ക് ഇടപെടേണ്ടുന്ന സമയമല്ല. പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടുക, അല്ലെങ്കിൽ അത് ബാങ്കിൽ വെച്ച് ജപ്തി ചെയ്യുക, അല്ലെങ്കിൽ വീട് പലിശക്കെടുത്തിട്ട് അത് അടക്കാതെ ബാങ്കുകാർ നമ്മളെ നോക്കി വരിക, ഇങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടുന്ന വാരമാകുന്നു. ശത്രു ധാരാളം വരും. വാഹനം വളരെ ശ്രദ്ധിച്ചുപയോഗിക്കുക, ഏകാഗ്രതയോടുകൂടി മാത്രം ഡ്രൈവ് ചെയ്യുക. അഷ്ടമത്തിലെ ചന്ദ്രൻ പലപ്പോഴും മക്കൾക്ക് പാരാമെഡിക്കൽ, മെഡിക്കലുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലകളിൽ പോകുവാൻ അനുകൂലമായ സമയമാണ്. തനിക്കും ശാരീരികമായി രോഗാദി അരിഷ്ടതകൾ വരുമ്പോൾ അതിൻ്റെ പേരിൽ മരുന്നുകൾ എടുക്കേണ്ടുന്ന സമയമാണ്. ഷുഗറിനെ വളരെ ശ്രദ്ധിക്കണം. ഷുഗർ രണ്ടാം ഘട്ടത്തിൽ വരുമ്പോൾ അത് ഹാർട്ടിനെയും കണ്ണുകളെയും ബാധിക്കുന്നു മിഥുനം രാശിക്കാർക്ക്. ദാമ്പത്യ വിഷയത്തിലും വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. ഈ ഒരു ആഴ്ചയിലൊക്കെ വിവാഹ തീരുമാനങ്ങളോ അല്ലെങ്കിൽ വീടുകളിലെ സന്ദർശനമോ ക്ഷണിക്കാനോ ഒന്നും ഈ ഒരു വാരം അത്ര അനുകൂലമല്ല. കർമ്മമേഖലയിലും വളരെയധികം ശത്രുക്കൾ തന്നെ ഉപദ്രവിക്കുന്ന സമയമാണ്. കർമാധിപനായ ഗ്രഹം പന്ത്രണ്ടിലാണ്. പലപ്പോഴും മറ്റുള്ളവർ നമുക്ക് സദ്ബുദ്ധി ഉപദേശിച്ചാലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. നമ്മൾ അനാവശ്യമായ ഈഗോ പ്രകടിപ്പിക്കും നമ്മുടെ സ്വഭാവത്തിൽ. മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന ഒരു സമീപനം നമ്മളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അത് മാറ്റിയെടുക്കണം. ഇതിന് ഏറ്റവും വലിയ പരിഹാരം എന്താണ്? ഒൻപതാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. സ്പിരിച്വലി നന്നായി മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളെ ചക്രാസിനെ നിങ്ങൾ എനർജി ചെയ്യുക. ആ രീതിയിൽ ധാരാളം ഗുണം വരും. ബന്ധുസുഖം കുറയും ഈ വാരത്തിൽ. എന്നാലും പത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ തന്റെ നല്ല വാക്കുകളിലൂടെ നല്ല ബന്ധുക്കളെ തനിക്ക് സൃഷ്ടിച്ചെടുക്കുവാൻ സമയം കൈവരുത്തുന്നതാണ്. അനാവശ്യമായ സാമ്പത്തികമായ വിഷയത്തിൽ ഇടപെടാതിരിക്കുക. കാരണം രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു. യഥാത്രായതേ മർക്കട കണ്ടഹാരം എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. കുരങ്ങനെ മാല കിട്ടിയതുപോലെയാണ് രണ്ടിൽ ചൊവ്വ വന്നാൽ ആ കാശ് കൊണ്ട് പിച്ചി ചീന്തപ്പെടും. അതിനാൽ ധനം താൻ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം, ഇല്ലെങ്കിൽ വലിയ ധനനഷ്ടം വരും ഈ ഒരു വാരത്തിൽ മിഥുനം രാശിക്കാർക്ക്. അതേ രീതിയിൽ അനാവശ്യമായ ആർഗ്യുമെൻസ്, വ്യക്തിവിരോധമൊക്കെ വന്നാൽ അവരെ നശിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കും, അവരെ ശപിക്കുന്ന രീതിയിൽ സംസാരിക്കുക. ഇതൊന്നും ഭൂഷണമല്ല ഇടവൻ രാശിക്കാർക്ക്. ലക്ഷ്മീർ വസതി ജിഹ്വാഗ്രേ, നിങ്ങളുടെ നാവിൻ തുമ്പിലാകുന്നു നിങ്ങളുടെ ഐശ്വര്യം. നിങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും നിങ്ങളുടെ നാവാകുന്നു. നിങ്ങളെ ബന്ധിക്കുന്നതും നിങ്ങളുടെ നാവാകുന്നു. നിങ്ങളെ നശിപ്പിക്കുന്നതും നിങ്ങളുടെ നാവാകുന്നു. ഈ വാരം മിഥുനം രാശിക്കാർ ഓർക്കേണ്ടുന്ന ഏറ്റവും വലിയ മന്ത്രം അതാണ്. സുഖഭോഗങ്ങൾക്ക് പിറകെ പോകാതിരിക്കുക. പ്രണയ നൈരാശ്യം വരും, പ്രണയം പരാജയപ്പെടും. അതിന്റെ പേരിൽ മാനസികമായി വളരെയധികം സമ്മർദ്ദങ്ങളും പ്രയാസങ്ങളും അഭിമുഖീകരിക്കും. ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കൾ പിരിഞ്ഞു പോകുമ്പോൾ തനിക്കുണ്ടാകുന്ന മനോവേദന വർണ്ണനാതീതമാണ്, പ്രവചനാതീതമാണ്. അതിനാൽ വളരെ ശ്രദ്ധിച്ചിട്ട് ഈ ഒരു വാരത്തെ തള്ളി നീക്കണം. ഇവിടെ പരിഹാരമായി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പരിഹാരം ചെയ്യണം. പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന ചെയ്യുക. സന്താന ശ്രേയസ്സിന് വേണ്ടി പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള മക്കളുടെ പേരിൽ കർഗഹോമവും പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ പേരിൽ മൃത്യുഞ്ജയ അർച്ചനയും ചെയ്യുക. സ്വർണം നഷ്ടപ്പെടും. സ്വർണം ബാങ്കിൽ വെച്ച് നഷ്ടപ്പെടുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് സ്വർണം ആരെങ്കിലും അടിച്ചു മാറ്റാൻ ശ്രമിക്കും. കളവ് നടക്കുന്ന വാരമാണ്, വളരെ ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ട മിഥുനം രാശിക്കാർ, അതിശോഭനമായ ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.